ഉദ്ഘാടനം നടത്തുന്നതിനായി അഭിവന്ദ്യ ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവിനെയും മത്സ്യക്കുഞ്ഞുങ്ങളെ ഏറ്റുവാങ്ങുന്നതിനായി കെ.സി.വൈ.എം വരാപ്പുഴ അതിരൂപത പ്രസിഡന്റ് ശ്രീ രാജു പാട്രിക്കിനെയും ജനറൽ സെക്രട്ടറി എല്ലാവരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വയനാട് ദുരിതബാധിതർക്കായി ഒരു നിമിഷം നമുക്ക് അനുശോചനം രേഖപ്പെടുത്താം.
മത്സ്യകർഷകർക്കൊപ്പം KCYM life line for Periyar പദ്ധതിക്ക് രൂപം കൊടുത്തുകൊണ്ട് കെസിവൈഎം മുന്നോട്ട് വന്നതിന് അവരെ അഭിനന്ദിക്കുന്നു. എന്തെങ്കിലും ദുരിതം അല്ലെങ്കിൽ ദുരന്തം നമുക്ക് ചുറ്റും സംഭവിച്ചു കഴിയുമ്പോൾ ആദ്യം നാം ഒന്ന് വിറങ്ങലിച്ച് നിൽക്കും, അതിനുശേഷം പ്രതികരിക്കും, അത് കഴിയുമ്പോൾ അത് തീർന്നു. മത്സ്യക്കുരുതിയെക്കുറിച്ചുള്ള വാർത്തകളും ചിത്രങ്ങളുമൊക്കെ ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു. ഇപ്പോൾ വയനാട്ടിലെ പ്രശ്നമാണ്. വാസ്തവത്തിൽ ഇന്നലെ വൈദികരോട് സംസാരിച്ചപ്പോൾ വയനാട് പ്രശ്നം അവതരിച്ചപ്പോൾ എനിക്ക് എൻ്റെ വേദന മറക്കാനായില്ല. തൊണ്ടയിടറിക്കൊണ്ടാണ് ഞാൻ അച്ഛന്മാരോട് സംസാരിച്ചത്. അപ്പം ഇങ്ങനെയുള്ള ദുരന്തങ്ങൾക്കെതിരായി അതിന് കാരണക്കാരാകുന്നവരെ ഒഴിവാക്കാൻ അല്ലെങ്കിൽ അവരെ ശിക്ഷിക്കാൻ സർക്കാരുകൾ ഒരു നടപടിയും എടുക്കുന്നില്ല എന്ന കാര്യം നാം ഓർമ്മിക്കുക. കെസിവൈഎം നടത്തുന്ന ഈ പ്രവർത്തനം പ്രശംസനീയമാണ്. മത്സ്യക്കുഞ്ഞുങ്ങളെ നൽകിക്കൊണ്ട് മത്സ്യകർഷകരെ പ്രോത്സാഹിപ്പിക്കുകയും ഉത്തേജിപ്പിക്കുകയും ചെയ്യുക വഴി അവരുടെ കുടുംബത്തിനും അവരുടെ കുഞ്ഞുമക്കൾക്കും അത് വലിയൊരു താങ്ങായി മാറും. ഭാവിയിലും തുടർന്നുള്ള പരിപാടികളിലും എല്ലാ സഹായ സഹകരണങ്ങളും വാഗ്ദാനം ചെയ്തുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടനം ഞാൻ നിർവഹിക്കുന്നു.
കടമക്കുടി, മുളവുകാട്, ചേരാനല്ലൂർ, വരാപ്പുഴ, കുണ്ടന്നൂർ തുടങ്ങിയ പ്രദേശങ്ങളിലെ ആളുകൾക്ക് മത്സ്യക്കുഞ്ഞുങ്ങളെ നൽകാൻ സാധിക്കുന്ന ഒരു വലിയൊരു ഉത്തരവാദിത്വം നമ്മൾക്കുണ്ട്. കാരണം നമ്മുടെ സമൂഹത്തിലെ കഷ്ടപ്പാട് അനുഭവിക്കുന്ന, ദുരിതമനുഭവിക്കുന്ന ആളുകളെയൊക്കെ നമുക്ക് ചേർത്ത് പിടിക്കാനാവുന്നത് വരാപ്പുഴ അതിരൂപതയുടെ സംബന്ധിച്ചിടത്തോളം ഇത് മഹത്തായമായ ഒരു കാര്യമാണ്. കെ.സി.വൈ.എമ്മിനെ സംബന്ധിച്ചോളം ഈ ഒരു സുവർണ ജൂബിലി വർഷത്തിലായിരിക്കുമ്പോൾ ഏറെ അഭിമാനമുണ്ട്, പാവപ്പെട്ടവരെ സഹായിക്കുവാനും അവരോട് പക്ഷം ചേരുവാനും ഒക്കെ സാധിക്കുന്നുള്ളത്. ഇന്ന് കെ.സി.വൈ.എം വരാപ്പുഴ അതിരൂപത നൽകുന്ന ഈ 500 കരിമീൻ കുഞ്ഞുങ്ങളെ നൽകുമ്പോൾ ഏറെ ചാരിതാർത്ഥ്യമുണ്ട്. അഭിവന്ദ്യ പിതാവ് നമ്മുടെ മക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട്, സമൂഹത്തിലെ ആളുകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നേറുന്നുണ്ടെന്നുള്ളത്. വിശുദ്ധ മദർ തെരേസ കേരളത്തിൻ്റെ ധാർമ്മിക യുവജന പ്രസ്ഥാനമെന്നാണ് കെ.സി.വൈ.എമ്മിനെ വിശേഷിപ്പിച്ചത്. ആ പ്രസ്ഥാനത്തിന് ഇന്നിവിടെ നൽകാൻ സാധിക്കുമ്പോൾ ഏറെ അഭിമാനത്തോടെ നമ്മുടെ യുവജനങ്ങളോട് പറയാൻ സാധിക്കും, പാവപ്പെട്ടവൻ്റെയും അശരണരുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും ഹൃദയത്തോട് ചേർത്ത് നിർത്തിക്കൊണ്ട് നമ്മൾക്ക് മുന്നേറാൻ സാധിക്കുന്നു എന്നുള്ള വലിയൊരു ബോധ്യം യുവജനങ്ങൾക്ക് നൽകാനായിട്ട് കഴിയുന്നുണ്ടെന്നുള്ളത്. പ്രിയമുള്ളവരെ, ഇത് ഒരു തുടക്കം മാത്രമാണ്. നമ്മൾക്കറിയാം, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട അടുത്ത് കിടക്കുന്ന ഒരു പ്രദേശമാണ് മൂലപ്പള്ളി. മൂലപ്പള്ളിയിലെ ദുരിതമനുഭവിക്കുന്നവർക്ക് കൂടി ഇതിനു ശേഷമുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാൻ കെ.സി.വൈ.എം വരാപ്പുഴ അതിരൂപത സന്നദ്ധമാണെന്ന് ഈ നിമിഷം അറിയിക്കുകയാണ്.